ഇരുപത്തൊമ്പതാമത് വാർഷികാഘോഷ നിറവിൽ ഗുരുശ്രീ പബ്ലിക് സ്കൂൾ. ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ഇരുപത്തൊമ്പതാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ ഡി വൈ എസ് പി വി കെ രാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോളേജിൽ പഠിക്കാൻ കിട്ടിയ ഒരു ഭാഗ്യം, ഇതെല്ലാം ഈ ഒരു കലാലയത്തിൻ്റെ ഗേറ്റ് കടന്ന് ഉള്ളിലോട്ട് ഇങ്ങനെ കടന്നു വരുമ്പോൾ, ഇവിടുത്തെ ഒരു ഭൗതികമായ ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടുവരുമ്പോൾ എൻ്റെ മനസ്സ് ഞാൻ പഠിച്ച ആ ഒരു ഗവൺമെൻറ് സ്കൂളിലേക്ക് കുറച്ചു നേരം ഇങ്ങനെ ഓടിപ്പോയെന്നുള്ളതാണ്. എത്ര നല്ലൊരു സാഹചര്യമാണ് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ലഭിച്ചിരിക്കുന്നത്. സ്കൂളിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻ രീതി തന്നെ മനോഹരമായ ഒരു മൈതാനത്തെ സാക്ഷി നിർത്തി ചുറ്റും ബിൽഡിങ്ങുകൾ ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നു. കുട്ടികൾ ക്ലാസ് റൂമിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഈ പച്ച പിടിച്ച ഈ ഒരു മൈതാനമാണ്. വളരെ മനോഹരമായിട്ടുണ്ട് ഈ സ്കൂളിൻ്റെ ഒരു കോമ്പൗണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പഠിക്കാൻ പറ്റുക, അതുപോലെ തന്നെ പഠിപ്പിക്കാൻ കഴിയുക എന്നുള്ളൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പം എനിക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളോടും അവരുടെ പേരൻസിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ, മഹനീയമായ, മഹത്തരമായ ഒരു കാലഘട്ടമാണ് ഈ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം. ഒരുപക്ഷെ നമ്മളിതൊക്കെ മനസ്സിലാക്കുന്നത് ഈ ഒരു സാഹചര്യങ്ങളൊക്കെ വിട്ട് പുറത്ത് പോയി ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും യാതനകളൊക്കെ ഏറ്റ് എടുത്ത് നമ്മുടെ തോളലുകൾക്ക് കൂടുതൽ കൂടുതൽ ഭാരം അനുഭവിക്കുമ്പോഴാണ് നമ്മൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ ആ ഒരു സുഖം ഓർക്കുന്നത്. നിങ്ങളിപ്പോൾ ഇന്നു മുതൽ നിങ്ങളുടെ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ ആ ഒരു ആവശ്യകതയും സന്തോഷവും നിങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകണം പോകണമെന്നാണ് എനിക്ക് ഓരോ വിദ്യാർത്ഥിയോടും പറയാനുള്ളത്. ഈ ഒരു കാലം ഇനി ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാത്ത ഓർമ്മകളുടെ കാലമായി മാറും. ആ ഓർമ്മയുടെ കാലത്ത് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നല്ല നല്ല ഓർമ്മകളുടെ ഒരു സങ്കേതമായിരിക്കണം നിങ്ങളുടെ ഈ ഒരു കലാലയത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഓർമ്മകൾ. അത് പഠനത്തിന്റെ കാര്യമായാലും പാഠ്യേതര വിഷയങ്ങളായാലും, പഠനം മാത്രമല്ല ജീവിതം. പഠനം വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണെങ്കിൽ അതോടൊപ്പം തന്നെ അത്യാവശ്യമുള്ളത് തന്നെയാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികാസവും അവനിൽ അടങ്ങിയിരിക്കുന്ന മറ്റ് കഴിവുകളുടെ വികസനം.
വിദ്യാഭ്യാസം പഠനം മാത്രമല്ല, അതിനനുബന്ധമായ എല്ലാ പ്രവർത്തനങ്ങളും ഉൾപ്പെട്ടതായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. S W C president Anil N S അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ S N mission vice chairman E S Rajan, S N mission മാനേജറും സെക്രട്ടറിയുമായ ദീപക് സത്യപാലൻ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor P N Vinayachandran, treasurer K K Siddharthan, P K Surendran, K A Sasankan, vice principal Bhagya P Menon എന്നിവർ സംസാരിച്ചു. Principal K G Shiny school വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ തലത്തിലും സഹോദയ മത്സരങ്ങളിലും മികച്ച നിലവാരം പുലർത്തിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. School head girl Nanda T A സ്വാഗതവും ഹെഡ് ബോയ് അഹമ്മദ് യാസിൻ ഹുസൈൻ നന്ദിയും പറഞ്ഞു.
Toppers in Plus two twenty twenty-three N P. Big round of applause to our outstanding toppers.
We are. I request Ashra V R of class twelve to come forward. Rasi Shashi to come forward and Rizna V R of class winners from Versification in Kerala.